കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി വള്ളിക്കാവ് യൂണിറ്റ് ഗോൾഡൻ ജൂബിലിയിലേക്ക്. 5 വർഷം നീളുന്ന ജൂബിലി ആഘോഷ പരിപാടികൾക്ക് ഞായറാഴ്ച തുടക്കമാകുമെന്ന് യൂണിറ്റ് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി വള്ളിക്കാവ് യൂണിറ്റിന്റെ ഗോൾഡൻ ജൂബിലി ആഘോഷ ആരംഭവും വാർഷിക പൊതുയോഗവും ഞായറാഴ്ച നടക്കും. രാവിലെ 7 മണിക്ക് പതാക ഉയർത്തുന്നതോടുകൂടി പരിപാടികൾക്ക് തുടക്കമാകും. സ്ഥാപകകാല പ്രവർത്തകരെയും കുടുംബത്തെയും കായിക കലാപ്രതിഭകളെയും നിലവിൽ നല്ല സംഘാടകരെയും ആശയദാതാക്കളെയും അവാർഡ് നൽകി ആദരിക്കും. SSLC, +2, degree തലത്തിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയവരെ അനുമോദിക്കും. ക്യാഷ് അവാർഡും നൽകും. യൂണിറ്റിലെ ചികിത്സയിൽ കഴിയുന്ന അംഗങ്ങൾക്ക് ചികിത്സാ സഹായവും നൽകും. കുടുംബസംഗമവും കലാപരിപാടികളും സ്നേഹവിരുന്ന്, ജൂബിലി ആഘോഷ സന്തോഷയാത്ര തുടങ്ങിയ പരിപാടികളും നടത്തും. വാർഷിക പൊതുയോഗവും ജൂബിലി ആഘോഷവും സംസ്ഥാന പ്രസിഡന്റ് രാജു അപ്സര ഉദ്ഘാടനം ചെയ്യും. യൂണിറ്റ് പ്രസിഡന്റ് ഡി വാവച്ചൻ അധ്യക്ഷത വഹിക്കും. വാർത്താ സമ്മേളനത്തിൽ യൂണിറ്റ് പ്രസിഡന്റ് വാവച്ചൻ ഡി, ട്രഷറർ രവീന്ദ്രൻ സാഫല്യം, ജനറൽ സെക്രട്ടറി സി സേതു എന്നിവർ പങ്കെടുത്തു. News bureau, Karunagappally.